ഒരു വലിയ, ഒരു നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ഒരു ദ്വീപായി നിലനിന്ന കാലം മുതൽ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകിയ saint George higher secondary school 108 വർഷം പിന്നിടുമ്പോൾ അവിടുത്തെ 34 വർഷം സേവനമനുഷ്ഠിച്ച, 34 വർഷവും പ്രധാന അധ്യാപകനായി സേവനമനുഷ്ഠിച്ച പാപ്പച്ചൻ മാസ്റ്റർ ഈ നാടിന് ഏറെ പ്രിയങ്കരനായിരുന്ന, ഏറെ ബഹുമാനിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാം ഈ പള്ളിയുമായി ചേർന്ന്, ഈ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ചേർന്ന് ഈ തലമുറയും വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് പാപ്പച്ചൻ മാസ്റ്ററുടെ ഓർമ്മ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം 29 വർഷങ്ങളായി. ആ സന്ദർഭത്തിൽ ആ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അതിൻ്റെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന തരത്തിൽ ഒരു പുതിയ കവാടം നമ്മളിവിടെ തുറക്കുക. ആ കവാടം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ്. അലക്സ് അച്ഛൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാനത് ഏറ്റത് ഈ നാടുമായി വളരെ അഭേദ്യമായ ബന്ധമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും, അതാണ് ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം 2022 ജൂൺ ആദ്യവാരം മെൽബണിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഈ സ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ച ഒരു കപ്പിള്, അവർ രണ്ടുപേരും വരാപ്പുഴക്കാരാണ്, ഈ ഇടവക അംഗങ്ങളാണ്, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. അവരെല്ലാം ഓസ്ട്രേലിയയിൽ നിന്ന് ഈ കവാടത്തിൻ്റെ ചിത്രം എനിക്ക് അയച്ചു തരുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ ഈ നാട് എത്രയോ തലമുറകൾക്ക് നൽകിയ സംഭാവന വിദ്യാഭ്യാസത്തിലൂടെ മഹത്തരമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ബഹുമാന്യനായ കോർപ്പറേറ്റ് മാനേജറുടെയും ലോക്കൽ മാനേജറുടെയും ഇവിടുത്തെ പഞ്ചായത്തിൻ്റെയും മുഴുവൻ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും പേരിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ കവാടം പൊതുസമൂഹത്തിനായി സമർപ്പിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ്.